ഹായ്. അപ്പോൾ ദേ നമ്മുടെ vagamon യാത്രയുടെ രണ്ടാം ദിവസം രാവിലെ തന്നെ എണീറ്റ് പല്ലൊക്കെ തേച്ച് നേരെ പോയി പൂളി ചാടി. പൂളിൽ നല്ലൊരു കുളിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ വന്ന് ഡ്രസ്സൊന്ന് ജസ്റ്റ് ചേഞ്ച് ചെയ്ത് കുളിക്കാൻ നോക്കിയപ്പോഴത്തേക്കും റിസപ്ഷനിൽ നിന്ന് വിളി വന്ന് 10 മണിയാകുമ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റ് തീരും, വേഗം ചെല്ലാൻ പറഞ്ഞിട്ട്. അപ്പോൾ പൂളിൽ കുറേ നേരം കിടന്നിട്ട് അതാ പറ്റിപ്പോയത്. ഒരു 7:30 8 മണിയായപ്പോൾ പോയി ചാടിയിട്ട് ഒരു മണിക്കൂറോളം പൂളിൽ തന്നെ കിടന്ന്. അപ്പോൾ അതാണ് ടൈം പോയ കാരണം പിള്ളേർ കുളിച്ച്, ഞങ്ങൾക്ക് കുളിക്കാൻ സമയം കിട്ടില്ല. വേഗം റെഡിയായി നേരെ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച്. അടിപൊളി ഒരു ബുഫേ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി നല്ല കിടിലനായിരുന്നു. അത് കഴിഞ്ഞ് നേരെ വന്നത് ഞങ്ങൾ കുളിയും കഴിഞ്ഞ് ദേ എല്ലാവരും റെഡിയായി. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ വാസം കഴിഞ്ഞു. ഇനി നമുക്ക് ഇതൊക്കെ ക്ലോസ് ചെയ്ത് അവർക്ക് ഗെയിം കൊടുത്ത് ചെക്കൗട്ട് ചെയ്ത് നമുക്ക് അടുത്ത പരിപാടി നോക്കാം.
ഷൂടല്ല, ഷൂലോടുക്കത്തെ നനവ് ചതിച്ചതാ നിങ്ങൾ.
ചെക്കൗട്ട് ചെയ്യാം. നല്ല സർവീസായിരുന്നു, അവരൊന്ന് പ്രശംസിച്ചിട്ട് പോരാ.
നല്ല അതെ, ഉച്ചക്കത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം അടിപൊളിയായിരുന്നു.
ബ്രേക്ക്ഫാസ്റ്റും കൊള്ളാം, ഇവരുടെ ഹോസ്പിറ്റാലിറ്റിയും കൊള്ളാം, എല്ലാം കൊണ്ടും കൊള്ളാം കേട്ടോ.
റൂമെല്ലാം നല്ല പ്രീമിയം.
റൂമും നല്ല നീറ്റ്, അത്യാവശ്യം നല്ല ആംബിയൻസും. മെയിനായിട്ട് ഇവരുടെ ഹോസ്പിറ്റാലിറ്റിയാണ്, നല്ല കാര്യമായിട്ട് കെയർ ചെയ്യുന്നുണ്ട് ഇവർ.
ശരി ശരി ശരി, കാണാം.
അപ്പോൾ ഓക്കെ, നിങ്ങളുടെ ഓവറോൾ എല്ലാം അടിപൊളിയായിരുന്നു, പ്രത്യേകിച്ച് ഹോസ്പിറ്റാലിറ്റി. നമ്മൾ ഇതിന് മുമ്പും കുറേ സ്ഥലത്ത് താമസിച്ചിട്ടുണ്ടെങ്കിലും ഇത്രയും കാര്യമായിട്ട് കെയർ ചെയ്യുമ്പോൾ ഇത്രയും ബ്രീഫ് ചെയ്ത് തരുന്നത് വേറെ സ്ഥലത്തും കണ്ടിട്ടില്ല. ആ ഒരു പ്രീമിയം തന്നെയായിരുന്നു ഹോസ്പിറ്റാലിറ്റിയുടെ കാര്യം.
അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്ക് നമുക്ക് പൂളും കൂടെ റെഡിയാവും.
ആ അല്ല, പുള്ളി ഞങ്ങൾ യൂസ് ചെയ്തു എന്തായാലും.
വൺ വീക്കും കൂടെ ആണോ? അത് ശരി.
ഞങ്ങൾ രാവിലെ ചാടി.
കുറച്ചുകൂടെ വർക്ക് കഴിയാനുണ്ട്.
ആ അപ്പോൾ ഓക്കെ, ഓൾ the best.
വൺ വീക്ക് റെഡിയാവും. Thank you. Coming.
എടാ എന്താ ഇനി പ്ലാൻ? thanagalpara മാത്രം കയറിയിട്ട് പോവാല്ലേ, വേറെ പ്ലാനൊന്നുമില്ലല്ലോ. നിനക്കിനി പൈൻ വാലിയും മുട്ടക്കുന്നൊക്കെ കയറണമെന്നുണ്ടോ? വേണ്ട, thanagalpara പോയിട്ട് നമുക്ക് സ്കൂട്ടാവാം. ഇപ്പോൾ നമ്മൾ വന്നേക്കുന്നുണ്ട് thanagalpara. അപ്പോൾ നമുക്ക് നേരെ thanagalpara കയറിയിട്ട് അവിടുത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ കാണാം. ദേ ആ അറ്റത്തുനിന്ന് കോട വരുന്നുണ്ട്. കോട ഇവിടെ എത്തണേക്കായി മുമ്പ് നമ്മൾ മേളിൽ കയറിയില്ലെങ്കിൽ നമുക്ക് ആ വ്യൂ ഒന്നും കിട്ടില്ല. ഇന്നലെയും പറ്റിയത് അതായിരുന്നു, കോട വന്നപ്പോൾ വ്യൂ ഒക്കെ നഷ്ടമായി. ഇവിടെ പാസ്സൊന്നുമില്ലേ? വണ്ടിയുടെ പാർക്കിംഗ് മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മളുള്ളത് തങ്ങൾപ്പാറയിലാണ് കേട്ടോ. ഇവിടെ ആ വണ്ടിയുടെ പാർക്കിങ്ങിൻ്റെ മാത്രമേ ഉള്ളൂ, വേറെ ഫീസ് കാര്യങ്ങൾ ചാർജുകളൊന്നും വേറെ ഇല്ല തോന്നണ്. ഇതുവരെ ആരൊന്നും വന്നില്ല, ആരും മേടിച്ചില്ല. വണ്ടിക്ക് 30 രൂപ നമ്മൾ കൊടുത്തിട്ടുണ്ട്. എടാ നെക്സ്റ്റ് ടൈം വരുമ്പോൾ ദേ ഇവിടെ താമസിക്കാം, അതിൻ്റെ അപ്പുറത്തേക്കുള്ള കിഡിലം വ്യൂ ആയിരിക്കും. നമ്മളിവിടെ വരെ ഒരു പകുതി ദൂരം എത്തണ വരെ എന്തേ പാറയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അതേ നല്ലോണം കോൺക്രീറ്റ് ചെയ്ത റോഡുണ്ട്. ഈ റോഡ് വഴി നമുക്ക് നേരെ മേളിലേക്ക് കയറാം. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അതേ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നേരെ മേളിലേക്ക് കയറാം കേട്ടോ. ഇതിൽ ഏറ്റവും മേളിലാണെന്ന് തോന്നുന്നത് ഈ തങ്ങളുടെ ഖബറുള്ളത്. മഴ പെയ്യാണ്ടിരുന്നാൽ മതി, മഴ പെയ്താൽ സീനാവും.
ഇവിടുന്ന് ദേ നോക്കിയാൽ നല്ല കിടിലൻ വ്യൂ ആണ് കേട്ടോ. നടന്നു കയറാൻ അണച്ചിട്ട് പറയാൻ പറ്റില്ല. നല്ല കിടിലൻ കിടിലൻ വ്യൂ. താഴത്തെ റിസോർട്ടുകളും ആ മലയും ചെറിയ കോടയും.
എന്തോരം നടന്നു?
കുറച്ച് നടന്നുള്ളൂ, ഇനിയുണ്ട്.
ഇനി ഇത് അങ്ങ് മേലെ വരെ ഉണ്ട്. നമ്മൾ വണ്ടിയിട്ടാണ് സ്ഥലം കണ്ടോ, അങ്ങറ്റത്ത്. ഞാൻ പാക്ക് ചെയ്യുന്നു.
ചെക്കനെ ഇങ്ങനെയാണ് ഞങ്ങൾ പാക്ക് ചെയ്ത് കിടത്തുന്നത്.
എന്നാലാണ് ആ തങ്ങൾപാറ കാണാൻ വന്നേക്കണ് ചെറുക്കൻ.
ചിരിക്കണ ചെറുക്കൻ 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 സന്തോഷത്തിലാ, ഭയങ്കര സന്തോഷം.
trip.
നമ്മൾ വന്ന വഴിതേ ആ കാണുന്നത് അവിടെ വണ്ടി ഇട്ടിട്ട് നമ്മൾ ഇതുവരെ നടന്നു. ഇവിടെ നിന്നുള്ള വ്യൂ ഒക്കെ ഇപ്പുറ സൈഡിൽ നമ്മൾ ഇത്രയും നേരം കാണിച്ച അപ്പുറ സൈഡാണ്. ഇപ്പുറ സൈഡിലെ വ്യൂ ഉണ്ടോ? നല്ല അടിപൊളി കണ്ടോ. ഇനി നമ്മൾ ഈ പറയണത് അവർ മേളെത്തി. നമുക്കിനി അവിടെ എത്തണം ചെക്കാം, വേഗം പോവാം.
കെട്ടിട്ട് വാഴത്തണ്ടി നോക്കൂ.
എന്ത് പറ്റിയടി? എന്ത് പറ്റിയടി?
ഒന്നുമില്ല,
എന്ത് ചത്തോലെ കിടക്കണേ?
പാറ കണ്ടപ്പോ സുഖത്തിൽ.
ദേ ലവിടെ പിള്ളേരിക്കണ പറ്റുമെങ്കിൽ നമുക്ക് ലവിടെ വരെ പോകാറുന്നു. പക്ഷെ ചെറുക്കനെ കൊണ്ട് നമുക്ക് അങ്ങോട്ട് പോക്ക് നടപടിയാവൂല. നമുക്ക് തിരിച്ചെത്തണം. അല്ല സമയം ഉണ്ടായിരുന്നെങ്കിൽ നമുക്കിത് ഇതുപോലെ വന്ന് ഇവിടെ ഇങ്ങനെ ഇരിക്കാമായിരുന്നു. ഇവരിയ്ക്കണ നോക്കിയേ, ഇതുപോലെ വന്ന് ആ വ്യൂ ആസ്വദിച്ച് അടിപൊളിയായിട്ട് വന്നിരിക്കാം. കുറേ നേരം ഇരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നമുക്ക് തിരിച്ചെത്തണം. അങ്ങനെ ഗൈസ് നമ്മൾ ഏറ്റവും ടോപ്പ് എത്തി. ഏറ്റവും ടോപ്പ് എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് ഇത് അതിൻ്റെ മേളിൽ പോകാൻ പറ്റും, പോകണില്ല നമ്മളെന്തായാലും. ഇനി നമ്മൾ ഈ വഴിയിൽ നിന്ന് താഴത്തേക്കാ. പക്ഷേ ഈ വ്യൂ നോക്കിയാൽ നിങ്ങൾ ഇതെന്തായിട്ടോന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ റോപ്പ് ഇട്ട് താഴത്തേക്കും ഇങ്ങോട്ടും വലിക്കാനുള്ളതെന്ന് തോന്നുന്നു, പിടിച്ച് കയറാനായിട്ട്. അങ്ങനെ റോപ്പിട്ട് വെച്ചതായിരിക്കാം. അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോട്ടാ. എനിക്കിത് റോപ്പിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. നമുക്കിനി ഇതേ മോനെ ഇതുവഴി ഇറങ്ങാം. അപ്പോൾ ദേ നമ്മൾ thanagalpara കയറി വന്നത് ചെരുപ്പ് കേട്ടോ, ഒറ്റ സെക്കൻഡേ. ഇതിൻ്റെ മേളിൽ ദേ ഈ ഒരു ഖബർസ്ഥാനാണ് കേട്ടോ ഇവിടുത്തെ മെയിൻ. അപ്പോൾ ഇവിടെ അധികം സൗണ്ടൊന്നും ഞാൻ ഉണ്ടാക്കുന്നില്ല. ദേ ഈ ഒരു ഖബർസ്ഥാൻ കാണാൻ വേണ്ടിയിട്ടാണ് ഈ തങ്ങൾപ്പാറയിലേക്ക് എല്ലാവരും കയറി വരുന്നത്. എല്ലാവരും അല്ല, മുസ്ലിംസായിട്ടുള്ള വിശ്വാസികൾ കയറി വരുന്നത് ഇത് കാണാൻ വേണ്ടിയിട്ടാണ്. ബാക്കിയുള്ളവർ അഡ്വഞ്ചറായിട്ട് കയറി വരുന്നുള്ളൂ, ഇത്രയും പാറകളും ഇതൊക്കെ കയറിയിട്ട്. ഈ ഖബർ നിൽക്കണതിൻ്റെ ചുവട്ടിലുള്ള ഈ ഒരു പാറയില്ലേ, ഈ ഒരു പാറ നിൽക്കണുണ്ട്, ഒരു ബൗളായിട്ടുള്ളൊരു പാറയാണ്. അത് അടിയിൽ വേറെ പ്രത്യേകിച്ച് സപ്പോർട്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ.
ഈ പാറ നിൽക്കുന്നത്. പ്രത്യേകിച്ച് വേറെ സപ്പോർട്ടും കാര്യങ്ങളൊന്നും ഇല്ലാതെയാണ് ഈ ബൗള് പോലത്തെ ഈ ഒരു പാറ ഇവിടെ നിൽക്കുന്നത്. അതിൻ്റെ ചോട്ടിൽ തന്നെയാണ് ഈ ഖബർസ്ഥാൻ സ്ഥിതി ചെയ്യുന്നത്. നമ്മളിങ്ങോട്ട് കയറിയപ്പോഴുള്ള ക്ലൈമറ്റ് അല്ല കേട്ടോ, അതേ ഫുള്ള് കോടടിച്ച് കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇറങ്ങി പോണ ടൈമിൽ ഫുള്ള് കോടയായിരിക്കും. ഇപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല രീതിയിൽ നമുക്ക് കാണാനൊക്കെ പറ്റി. പക്ഷേ തിരിച്ചു പോകുമ്പോൾ മിക്കവാറും ഒന്നും കാണാൻ പറ്റില്ല. ഈ പാറയുടെ മേളിലേക്ക് ആരോ കയറിയിട്ടുണ്ട് കേട്ടോ. അവരത് ഇവിടെ വിസിലടിച്ച് താഴത്തേക്ക് ഇറക്കുന്നുണ്ട്. ഈ മേളിലേക്ക് ആരോ കയറിയത് കണ്ടോ, വിസിലടിച്ച് പുള്ളി താഴത്തേക്ക് ഇറക്കണം എല്ലാവരും. ഒരു ഉസ്താദാണ് കേട്ടോ. ഇതിൻ്റെ മേളിലാണ് അവർ കയറി പോയേക്കുന്നത് ഇത്ര ഹൈറ്റിലേക്ക്, അതും ഈ കോട വന്ന സമയത്ത്.
താജ് താജ് അവിടെ മരത്തിന്റെ കുറെ പരിപാടികളുണ്ട്.
ഫരീദുദ്ദീൻ റളിയല്ലാഹു അൻഹു അവർ 775 വർഷം മുമ്പ് വന്ന് ഇബാദത്ത് ഇതാണ് തങ്ങൾപാറ വളർന്നുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് ആ ഉസ്താദ് ഇതിൻ്റെ ചരിത്രവും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. പക്ഷെ ആളുടെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം നമ്മളതൊന്നും ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തില്ല.
വളർന്നുകൊണ്ടിരിക്കുന്ന പാറയാണ്. താഴെ വേറെ സപ്പോർട്ടൊന്നും.
അപ്പം ഗൂഗിളിൽ എന്താണ് പറയണതെന്നുള്ളത് ഞാൻ കേൾപ്പിച്ചു തരാം.
ഇസ്ലാം മത പ്രചാരകനായിരുന്ന ഹസ്രത്ത് ഷെയ്ഖ് ഫരീദുദ്ദീൻ വലിയുല്ലാഹി എന്ന സൂഫി സന്യാസിയുടെ മഖ്ബറ, അന്ത്യവിശ്രമസ്ഥലം ഇവിടെയാണ്. ഏകദേശം 800 വർഷങ്ങൾക്ക് മുമ്പ് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് കേരളത്തിലെത്തിയ സൂഫി സന്യാസിയാണ് ഷെയ്ഖ് ഫരീദുദ്ദീൻ ബാബ എന്നാണ് വിശ്വാസം. ഈ പാറ അദ്ദേഹത്തിന്റെ ദർഗയായി കണക്കാക്കപ്പെടുന്നു. ഇവിടെയുള്ള വലിയ ഉരുണ്ട പാറ ഒരു അത്ഭുത ശിലയായി കണക്കാക്കുന്നു. ഈ സൂഫി സന്യാസി പാൻ വെറ്റില അരയ്ക്കാൻ ഉപയോഗിച്ചിരുന്ന ചെറിയ കല്ലാണ് മരണശേഷം വളർന്ന് ഈ വലിയ രൂപത്തിലായതെന്ന് ഐതിഹ്യമുണ്ട്. പാറയുടെ വിള്ളലുകളിലൂടെ ഒഴുകുന്ന ഒരു ചെറിയ ജലസ്രോതസ് വേനൽക്കാലത്ത് പോലും വറ്റിപ്പോകില്ലെന്നും പറയപ്പെടുന്നു. എല്ലാ വർഷവും ഏപ്രിൽ മാസത്തിൽ ഇവിടെ ആണ്ടുനേർച്ച ഉറൂസ് ഫെസ്റ്റിവൽ നടക്കാറുണ്ട്. ജാതിമത ഭേദമന്യേ ആയിരക്കണക്കിന് ആളുകൾ ഇതിൽ പങ്കെടുക്കുന്നു. ട്രെക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് പ്രിയപ്പെട്ട സ്ഥലമാണിത്. തങ്ങൾപ്പാറയ്ക്ക് സമീപത്തായി ഒരു പുരാതന ഗുഹയുമുണ്ട്. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ ഇവിടെ നിന്ന് കുരിശുമല, മുരുകൻ കുന്നുകൾ എന്നിവയുടെ മനോഹരമായ കാഴ്ചകളും കാണാനാകും.
ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് ആ ഉസ്താദും പറഞ്ഞു തന്നത്. നമ്മളിത് അവിടെ നിന്നാണ് കയറി വന്നേ. അത് ഫുള്ള് ഇപ്പം അതേ കണ്ടോ, അത് ഫുള്ള് കോട കയറി തുടങ്ങി. നമ്മൾ വന്ന വഴിയാ അത്, പക്ഷെ അത് മൂടി തുടങ്ങി. ഇനി താഴത്തേക്ക് ഇറങ്ങുമ്പോൾ ഇത് തന്നെ അവസ്ഥ.
നല്ലതാ
സെറ്റപ്പാണോ? കൽക്കണ്ണ് കിട്ടിയില്ല അവിടുന്ന്.
കൊള്ളൂലേ? അവള് കൊള്ളൂലാന്ന്.
ആ കാല് ഇങ്ങനെ ഇടിച്ചിട്ട് ഇപ്പൊ ആ ഇടിച്ചതിന്റെ വേദന.
ഇടിച്ചിട്ട്
ആ വേദനയാണോ? അല്ലാണ്ട് ഇറങ്ങുമ്പോഴുള്ള വേദനയല്ല അല്ലേ?
ഇറങ്ങുമ്പോ വേദന ഉണ്ട് എനിക്ക്.
ആണോ?
ഒരു ചരിവ്.
ഇനി നമുക്കിത് ഈ ഒരു മലയും കൂടി ഇറങ്ങാണ്ട് അത് കഴിഞ്ഞിട്ട് ഇത് അവിടെ പിന്നെ ചെറിയ മലയാണ്, കുഴപ്പമില്ല. അത് ചെറുതാ, ഇതങ്ങോട്ട് ഇറങ്ങി കിട്ടിയാൽ മതി.
വേഗം സ്പീഡിലാണ് നടക്ക്.
അങ്ങനെ ദേ നമ്മുടെ ടാസ്ക് പകുതി കംപ്ലീറ്റ് ആയി, മുക്കാ ഭാഗം കംപ്ലീറ്റ് ആയി.
പകുതിയാ, മുക്കാ ഭാഗം കംപ്ലീറ്റ്
ഇനിയിപ്പോൾ സിമ്പിളാ. അത് ഇവിടെ സ്റ്റെയർ ഉണ്ട്, ഇതിൽ കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വലിയ ഇറക്കങ്ങളൊന്നുമില്ല. വലിയ ഇറക്കമൊക്കെ കഴിഞ്ഞ്
1.25 മണിക്കൂർ
ഓ മാൻ, നമ്മൾ താഴെ എത്തിട്ടോ. ദേ താഴെ എത്തി. വണ്ടി ദേ അവിടെ കിടക്കണം.
ഓ, അങ്ങ് മേളൂരും പോയി.
നമ്മളിതേ അങ്ങ് മേളിൽ പോയി അതിൻ്റെ അപ്പുറം കടന്നിട്ട് അവിടെ നിന്ന് തിരിച്ച് നമ്മളിതേ താഴെ ഇവിടെ എത്തി. എൻ്റെ പൊന്നെ. നൂറി എവിടെയടി? നൂറി കാല് തന്നെ മാറിയോ മോളെ? ആ ഇത് ഓടണവള്. അവൾക്ക് ഇച്ചിരി അടുത്ത പ്രശ്നം ഉണ്ടായുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് അവള് സെറ്റായി.
വീഴൂട്ടെ, ഇനി അടുത്ത ബീച്ച് വീഴും.
ഇഷ എവിടെ? എന്താ ഇഷ? ഇന്നലെയോ? ഇന്നല്ലേ?
അതെ, നമ്മുടെ സബ്സ്ക്രൈബർ അല്ല, സബ്സ്ക്രൈബ് ചെയ്യാൻ പോണ
സബ്സ്ക്രൈബറിനെ കിട്ടി. സ്ക്രൂ ഡ്രൈവർ.
ആ ആ നിന്റെ നീ ആദ്യം നിന്ന് ചെയ്താൽ മതി, അപ്പം ഞാൻ തിരിച്ച് ചെയ്യാം.
ആളെ കിട്ടി. പേര്?
സെയിൻമാരി ക്ലോക്സ് അടിച്ചാൻ ഗെയിമിങ്.
ഓ,
അത് കുറച്ച്
ഓ
ചെറുതാണല്ലോ.
ഒരു ലോങ് പേരാ, ഇത് ചെറുതാക്കാം.
ആ
നമുക്ക് വേണ്ടി ചെറുതാക്കാനാണോ?
നല്ല അറിവ്.
എടാ നീ പറഞ്ഞോ, നിന്റെ പറഞ്ഞോ, അപ്പൊ കാണുന്നവരൊക്കെ ചെയ്തോളും.
കള്ളൻ കള്ളൻ.
നീ അതിനകത്ത് പറഞ്ഞോ.
എടുക്കുന്നുണ്ട്,
ആ
ആ
ആ എടുത്ത പറഞ്ഞോ പറഞ്ഞോ.
പറഞ്ഞോ, നിന്റെ എന്തൊക്കെയുണ്ടെന്ന് പറയാതെ.
പേര് പറഞ്ഞോ.
സെയിൻമാരി vlogs edits and gaming.
Oh
Zain Malik.
Gaming ആണ്.
Gaming ഞാൻ തുടങ്ങിയിട്ടില്ല, ഇനിയിപ്പോൾ അവധി ദിവസങ്ങളിൽ തുടങ്ങാം. ഇപ്പം കുറേ ഇതുണ്ട് വ്ളോഗ്സ്. ഞാനിപ്പോൾ ഇവിടുത്തെ ഇനിയിപ്പോൾ അപ്ലോഡ് ചെയ്യണം, വീട്ടിൽ പോയി കുറച്ച് എഡിറ്റ് ചെയ്തിട്ട്. പിന്നെ കുറച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്.
ദേ അതൊരു വ്ളോഗറാണ്, റൗഷി വ്ളോഗ്സ്.
റോഷി വ്ളോഗ്സ്.
നിന്റെ പേര് സൈൻ മാലിക്കാ? ദേ ഈ കാണുന്നത് സൈൻ എസ്ദാൻ. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും സൈനാ, നിങ്ങൾ രണ്ടുപേരും സൈനാ.
രണ്ട് സൈൻ.
രണ്ട് സൈനുകളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെ, വളർന്നു തന്നെ ഒരു യൂട്യൂബറാണ് കേട്ടോ.
അതിലാ
എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ദേ ഈ ഐസ്ക്രീം തീറ്റോടുകൂടി നമ്മുടെ Vagamon trip എൻഡ് ആവേണ്ട.
ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ഹലോ
അവൻ്റെ ഡ്രസ്സ് താത്തരാ.
യൂട്യൂബിലുടെ.
ഹലോ വേണ്ട.
എന്താ ചെയ്യുന്നത്?
എനിക്ക് മൊബൈൽ ഷോപ്പാണ്.
Mobile shop.
രണ്ടായോ? കാഞ്ഞിരപ്പള്ളി.